ഹായ്, നമസ്കാരം. നിങ്ങളുടെ ബിസിനസ് ഗ്രോത്ത് എവിടെയെങ്കിലും സ്റ്റക്കായി നിൽക്കുന്നുണ്ടോ? എങ്കിൽ അതിന്റെ കാരണം കണ്ടുപിടിച്ച് അതിനെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു അടിപൊളി ടൂളാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? കസ്റ്റമേഴ്സ് വരും, എല്ലാം നോക്കും, പക്ഷേ ആ ബൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് അങ്ങ് അപ്രത്യക്ഷരാകും, അല്ലേ? ഇത് ശരിക്കും ഒരു തലവേദനയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു പ്രശ്നത്തിന്റെ കാരണം കണ്ടുപിടിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു അന്വേഷണത്തിന്റെ ആദ്യത്തെ ഘട്ടത്തിലേക്ക് കടക്കാം. എന്താണ് നിങ്ങളുടെ വളർച്ചയെ ഇങ്ങനെ പിന്നോട്ട് വലിക്കുന്നത്? ഇതിന് ശരിക്കും ഒരു മെഡിക്കൽ ചെക്കപ്പ് പോലെ കണ്ടാൽ മതി. രോഗം എന്താണെന്നറിയാതെ നമുക്ക് ചികിത്സിക്കാൻ പറ്റില്ലല്ലോ, അല്ലേ? എല്ലാ ബിസിനസ്സിനെയും നമുക്കൊരു ചോർച്ചയുള്ള ബക്കറ്റ് പോലെ കാണാം. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് അതിൽ വെള്ളം നിറയ്ക്കാൻ നോക്കും, പക്ഷേ താഴെ ഒരുപാട് ഓട്ടകളുണ്ടാവും. അപ്പോൾ വെറുതെ വെള്ളം നിറച്ചിട്ട് കാര്യമില്ല. ആദ്യം ചെയ്യേണ്ടത് ഈ ഓട്ടകൾ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അടയ്ക്കുകയാണ്. ഈ ഓട്ടകളാണ് സത്യം പറഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സ്. ഓക്കെ, അപ്പോൾ ഈ ചോർച്ച കണ്ടുപിടിക്കാൻ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന ടൂൾ എന്താണെന്നല്ലേ? അതാണ് മാർക്കറ്റിംഗ് ഫണൽ. ഇതങ്ങനെ വെറുമൊരു തിയറിയൊന്നുമല്ല കേട്ടോ. നമ്മുടെ ബിസിനസിന്റെ ഹെൽത്ത് ചെക്ക് ചെയ്യാനുള്ള ഒരു ഒരു മെഡിക്കൽ കിറ്റ് പോലെയാണിത്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്താണ് ഈ മാർക്കറ്റിംഗ് ഫണൽ? ഒരു കസ്റ്റമർ നിങ്ങളുടെ പ്രൊഡക്റ്റിനെക്കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്ന ആ നിമിഷം മുതൽ അത് വാങ്ങി നിങ്ങളുടെ ഒരു സ്ഥിരം കസ്റ്റമറായി മാറുന്നത് വരെയുള്ള ആ ഒരു കംപ്ലീറ്റ് യാത്രയില്ലേ, അതിന്റെ ഒരു മാപ്പാണ് ഈ ഫണൽ. ഈ യാത്രയ്ക്ക് പ്രധാനമായിട്ടും ആറ് ഘട്ടങ്ങളുണ്ട്. നമുക്കൊന്ന് വേഗത്തിൽ നോക്കാം. ആദ്യം അവയർനെസ് അഥവാ അവബോധം, അതായത് ആളുകൾ നിങ്ങളെക്കുറിച്ച് ആദ്യമായി കേൾക്കുന്നു. പിന്നെ വരുന്നത് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ താൽപ്പര്യം, അവർ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു തുടങ്ങുന്നു. അത് കഴിഞ്ഞ് കൺസിഡറേഷൻ, അവർ നിങ്ങളെ മറ്റുള്ള ഓപ്ഷനുകളുമായിട്ടൊന്ന് താരതമ്യം ചെയ്യും. പിന്നെ ഇന്റന്റ്, ഏതാണ്ട് വാങ്ങാൻ തീരുമാനിച്ചുറപ്പിച്ചു. അടുത്തത് പേർച്ചേസ് ആക്ഷൻ, അവർ പൈസ തന്ന് സാധനം വാങ്ങുന്നു. തീർന്നില്ല, അവസാനമായി റിട്ടൻഷൻ, അവർ വീണ്ടും വീണ്ടും നിങ്ങളിൽ നിന്ന് വാങ്ങുന്നു, ഒരു ലോയൽ കസ്റ്റമറായി മാറുന്നു. റൈറ്റ്, അപ്പോൾ നമുക്കിനി അനാലിസിസിലേക്ക് കടക്കാം. ശരിക്കുമുള്ള പരിശോധന തുടങ്ങാൻ പോവുകയാണ്. ബിസിനസിന്റെ ഓരോ സ്റ്റേജും കീറുമുറിച്ച് പരിശോധിച്ച് എവിടെയാണ് പ്രശ്നം എന്ന് കണ്ടുപിടിക്കാനുള്ള സമയമായി. അപ്പം നമ്മൾ ഉത്തരം കണ്ടുപിടിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: കസ്റ്റമറിന്റെ ഈ യാത്രയിൽ എവിടെ വെച്ചാണ് നമുക്ക് ആളുകളെ നഷ്ടപ്പെട്ടു പോകുന്നത്? ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. ഈ ചാർട്ടിലേക്കൊന്ന് നോക്കൂ. ഇൻട്രസ്റ്റ് സ്റ്റേജിൽ, അതായത് താൽപ്പര്യം കാണിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. പക്ഷെ കൺസിഡറേഷൻ സ്റ്റേജിലേക്ക്, അതായത് താരതമ്യം ചെയ്യുന്ന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്ക് എന്ത് സംഭവിക്കുന്നു? ദാ വലിയൊരിടിവ്. ആളുകൾ കൂട്ടത്തോടെ കൊഴിഞ്ഞു പോകുന്നു. കണ്ടോ? ഇതാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ആ ലീക്ക്, ആ ബ്ലോക്ക്. ഈ ചോർച്ച എവിടെയാണെന്ന് വെറുതെ ഊഹിച്ചിട്ട് കാര്യമില്ല. അത് കൃത്യമായി കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ഡേറ്റ വേണം. ഓരോ സ്റ്റേജിലെയും പ്രധാനപ്പെട്ട കണക്കുകൾ, അതായത് മെട്രിക്സ്, നമ്മൾ ട്രാക്ക് ചെയ്തേ പറ്റൂ.
ഈ ടേബിൾ നോക്കിയാൽ മതി. ഇത് നമ്മുടെ ഫണലിന്റെ ഒരു എക്സ്റേ റിപ്പോർട്ട് പോലെയാണ്. ഓരോ ഘട്ടത്തിൽ നിന്ന് അടുത്തതിലേക്ക് എത്ര ശതമാനം പേർ പോകുന്നുണ്ടെന്ന് ഇത് കൃത്യമായി കാണിച്ചു തരും. ഉദാഹരണത്തിന് ഇവിടെ നോക്കൂ, ഇൻട്രസ്റ്റ് സ്റ്റേജിൽ നിന്ന് ഒരു ലീഡായി മാറുന്നത് വെറും പത്ത് ശതമാനം പേർ മാത്രം. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ വീക്ക് പോയിന്റ് ഏതാണെന്ന് നമ്മൾ കൃത്യമായി കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഓക്കെ, പ്രശ്നം എവിടെയാണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി അടുത്ത ചോദ്യം വരുന്നു. നമുക്ക് കിട്ടിയ ഏറ്റവും നല്ല കസ്റ്റമേഴ്സ്, അതുപോലെ തന്നെ ഇടയ്ക്ക് വെച്ച് പോയവർ, ഇവരൊക്കെ എവിടെ നിന്നാണ് വന്നത്? ഫേസ്ബുക്ക് പരസ്യം കണ്ടിട്ടാണോ? ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടാണോ? അതോ വേറെ ഏതെങ്കിലും വഴിയിലൂടെയാണോ? ഓരോ ചാനലിനെയും നമ്മൾ ശരിക്കും പോസ്റ്റ്മോർട്ടം ചെയ്യണം. നമ്മൾ സ്വയം ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഏത് ചാനലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകളെ തരുന്നത്? രണ്ട്, പക്ഷേ കച്ചവടത്തിലേക്ക് നയിക്കുന്നത് ഏത് ചാനലാണ്? മൂന്ന്, ഓരോ ലീഡിനും നമുക്ക് എത്ര രൂപ ചെലവാകുന്നുണ്ട്? പിന്നെ ഏറ്റവും പ്രധാനം നാലാമത്തത്, ഓരോ ചാനലിലും നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് എന്ത് റിട്ടേൺ കിട്ടുന്നുണ്ട്? അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ആവശ്യത്തിനുള്ള ഡേറ്റയുണ്ട്. ഇനി വരുന്നത് ഏറ്റവും ക്രൂഷ്യലായ സ്റ്റെപ്പാണ്. ഈ ഡേറ്റ വെച്ച് രോഗമെന്താണെന്ന് കൃത്യമായി നിർണ്ണയിക്കുക, എന്നിട്ട് അതിനൊരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുക. അപ്പോൾ നമ്മുടെ പരിശോധനയുടെ ഫലം ഇങ്ങനെയാണ്. ഒരു ഉദാഹരണത്തിന് നമ്മുടെ രോഗനിർണയം ഇതാണ്. നിങ്ങളുടെ വെബ്സൈറ്റിലെ വിലവിവരം അത്ര ക്ലിയർ അല്ലാത്തതുകൊണ്ട് കൺസിഡറേഷൻ സ്റ്റേജിൽ വെച്ച് കസ്റ്റമേഴ്സ് കൂട്ടത്തോട് പോകുന്നു. കണ്ടില്ലേ, എത്ര കൃത്യമായിട്ടാണ് നമ്മൾ പ്രോബ്ലം പിൻപോയിന്റ് ചെയ്തത്? രോഗം കണ്ടുപിടിച്ചാൽ മാത്രം മതിയോ? പോരല്ലോ, അതിന് മരുന്ന് വേണ്ടേ? അപ്പോൾ ഇതാ അതിനുള്ള ഒരു പ്രിസ്ക്രിപ്ഷൻ. ഒന്നാമത്തെ കാര്യം, വില വിവരം സിമ്പിളാക്കിയിട്ട് ഒരു പുതിയ പേജ് ഉണ്ടാക്കി ടെസ്റ്റ് ചെയ്യുക. രണ്ടാമത്തേത്, നമ്മുടെ പരസ്യത്തിലെ മെസ്സേജ് ഒന്ന് മാറ്റിപ്പിടിക്കുക, ശരിക്കുമുള്ള കസ്റ്റമേഴ്സിനെ മാത്രം ആകർഷിക്കുന്ന രീതിയിലാക്കുക. മൂന്നാമതായിട്ട്, നമ്മൾ വാങ്ങുന്ന വിലയ്ക്ക് കിട്ടുന്ന മൂല്യം എന്താണെന്ന് കാണിക്കുന്ന ഒരു കേസ് സ്റ്റഡി ഉണ്ടാക്കുക. ഓക്കെ, നമ്മൾ മരുന്ന് കൊടുത്തു തുടങ്ങി. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. രോഗം കുറയുന്നുണ്ടോ എന്ന് നമ്മൾ ഇടയ്ക്കിടെ നോക്കണ്ടേ? അതുകൊണ്ട് നമ്മൾ വരുത്തിയ മാറ്റങ്ങൾ എത്രത്തോളം ഫലപ്രദമാണെന്ന് അളക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു കാര്യം എപ്പോഴും ഓർക്കണം, ഒരു ഹെൽത്തി ബിസിനസ്സിന് കണ്ടിന്യൂസ് ആയിട്ടുള്ള ചെക്കപ്പുകൾ വേണം. അപ്പോൾ നമ്മുടെ ഈ ചികിത്സ വിജയിക്കുന്നുണ്ടോ എന്നറിയാൻ നമുക്ക് ചില ക്ലിയർ ടാർഗറ്റുകൾ സെറ്റ് ചെയ്യാം. നമ്മുടെ ഒന്നാമത്തെ ടാർഗറ്റ് ഇതാണ്. ആ പ്രശ്നമുണ്ടായിരുന്ന കൺസിഡറേഷൻ സ്റ്റേജിലെ കൺവേർഷൻ റേറ്റ് അത് മിനിമം ഒരു പതിനഞ്ച് ശതമാനമെങ്കിലും കൂട്ടണം. സിമ്പിളായി പറഞ്ഞാൽ ആളുകളുടെ കൊഴിഞ്ഞുപോക്ക് നമ്മൾ കാര്യമായിട്ട് തന്നെ കുറയ്ക്കാൻ പോവുകയാണ്. രണ്ടാമത്തെ ടാർഗറ്റ് പൈസയുമായി ബന്ധപ്പെട്ടതാണ്. ഒരു കസ്റ്റമറെ കിട്ടാൻ നമുക്ക് വരുന്ന ചെലവുണ്ടല്ലോ, കസ്റ്റമർ ആക്വിസിഷൻ കോസ്റ്റ് അല്ലെങ്കിൽ സി എ സി, അത് ഒരു ഇരുപത് ശതമാനം കുറയ്ക്കണം. ചുരുക്കി പറഞ്ഞാൽ കുറഞ്ഞ കാശിന് കൂടുതൽ കസ്റ്റമേഴ്സ്. അപ്പോ ഈ മാറ്റങ്ങളൊക്കെ വരുത്തുന്നതിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്തായിരിക്കണം? നമ്മുടെ ടോട്ടൽ റവന്യൂവിൽ കുറഞ്ഞത് ഒരു പത്ത് ശതമാനമെങ്കിലും വർധനവ്. അതാണ് ഈ ചികിത്സയുടെ യഥാർത്ഥ വിജയം. അപ്പോ ഈയൊരു വിശകലനം ഇവിടെ നിർത്തുമ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. എന്റെ ബിസിനസ് ഫണലിൽ എവിടെയാണ് പെർഫോമൻസ് കുറവ്? തുടക്കം മുതൽ ഒടുക്കം വരെ കൺവേർഷൻ കൂട്ടാൻ എന്ത് സ്ട്രാറ്റജിക് മാറ്റങ്ങളാണ് ഞാൻ വരുത്തേണ്ടത്? ഈയൊരൊറ്റ ചോദ്യം ഒരുപക്ഷെ നിങ്ങളുടെ ബിസിനസിന്റെ തലവര മാറ്റിയേക്കാം.